ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇത്രയും ദിവസം വരെ നമ്മൾ കണ്ടത് ഹോസ്പിറ്റലിൽ വെച്ച് പ്രീമച്വറായിട്ടുള്ള കുഞ്ഞിനെ എന്തൊക്കെ ചെയ്യണമെന്ന് കണ്ടു. അതുപോലെ ഈ പ്രീമച്വറായിട്ടുള്ള കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ വീട്ടിലുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഞാനിത് പറയുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു റൂം അമ്മയ്ക്കും കുഞ്ഞിനും കൊടുക്കുക എന്നുള്ളതാണ്. അധികം പൊടിപടലങ്ങളൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ അധികം സാധനങ്ങളൊന്നും വലിച്ചു വാരി ഇടാത്തതുമായിട്ടുള്ള റൂമായിരിക്കും നല്ലത്. എല്ലാ വീട്ടിലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ലൊരു റൂം അമ്മയ്ക്കും കുഞ്ഞിനും കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അധികം ആരെയും വിളിച്ചറിയിക്കാതിരിക്കുക. കുഞ്ഞിനെ കൊണ്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം എത്ര അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും അറിയിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സന്ദർശനം ഒഴിവാക്കുന്നതാണ് നമ്മുടെ കുഞ്ഞിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. കാരണം സന്ദർശകർ വരുംതോറും കുഞ്ഞിന് ഇൻഫെക്ഷൻ കൂടാനുള്ള സാധ്യതയും കൂടും. അതുകൊണ്ട് സന്ദർശനം ഒഴിവാക്കുക. അഥവാ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്ര ബന്ധുക്കളാണെന്നുണ്ടെങ്കിൽ ഇപ്പം അമ്മയ്ക്കും കുഞ്ഞിനും റൂം കൊടുക്കുകയാണ്, റൂമിൽ നിന്ന് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാവുന്നതാണ്. അതിത്ര അകലത്തിൽ നിന്ന് മാത്രം കാണിച്ചു കൊടുക്കുക. ഒരിക്കലും കുഞ്ഞിനെ വേറൊരാൾ എടുക്കാൻ സമ്മതിക്കരുത്. അങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള കുട്ടിയാണ്, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകാത്തവരാരുമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്. ഞാൻ ഈ വീഡിയോ കുറച്ചെങ്കിലും പേര് കാണുന്നുണ്ട്, അതൊരു റിക്വസ്റ്റായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കുണ്ടായ അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരിക്കലും ആ അമ്മയെ കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം ഒരമ്മയും ആഗ്രഹിക്കത്തില്ല പ്രീമച്വറായിട്ടുള്ള കുഞ്ഞിനെ വേണം, അല്ലെ എൻ്റെ കുഞ്ഞിന് ഭാരം കുറവായിട്ടുള്ളതായിരിക്കണം എന്നൊന്നും ആരും ആഗ്രഹിച്ചുകൊണ്ടല്ല ഇങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിങ്ങനെ ആയിപ്പോയി എന്ന് വിചാരിച്ചൊന്നും അല്ല അവർ ചെയ്യുന്നത്. പക്ഷേ ഇത് സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകുന്നതാണ്. ചിലപ്പോൾ അത് നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലം ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം മൂലമാകാം. എങ്ങനാണെങ്കിൽ തന്നെ നിങ്ങളവരെ മാക്സിമം കുറ്റപ്പെടുത്തരുത്. കുറ്റപ്പെടുത്തി അമ്മയുടെ മാനസികാവസ്ഥ നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര രീതിയിലായിരിക്കും അവരുടെ മാനസികാവസ്ഥ. ഓൾറെഡി ഇത്രയും നാൾ ഹോസ്പിറ്റലിൽ കിടന്നു, ഒരു വേണ്ട ശുശ്രൂഷകളൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ള ഈ കുറ്റം പറച്ചിലും കുത്തിക്കാട്ടലും ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും മാനസികമായിട്ട് അവർ തളരും, ഒരുപാട് തളരും. ഈ മാനസികമായിട്ട് അമ്മ തളരുന്നതിനനുസരിച്ച് കുഞ്ഞി കുഞ്ഞിനോടുള്ള ശ്രദ്ധ കുറയും. അപ്പോൾ കുഞ്ഞിനെ അതുപോലെ ശ്രദ്ധിക്കാൻ പറ്റാതാവും. അതൊക്കെ കൊണ്ട് മാക്സിമം അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടാവുമെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. ഇല്ല കുഴപ്പമില്ല, കുഞ്ഞ് നന്നായിട്ട് വരും, അല്ലെങ്കിൽ നീ നന്നായിട്ട് കുഞ്ഞിനെ നോക്കിയാൽ മതി എന്നുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. വലിയ വീട്ടിൽ വലിയവരൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ കുറ്റപ്പെടുത്താതിരിക്കാനാണ് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പം അമ്മയ്ക്ക് വേണമെങ്കിൽ വേണ്ട ശുശ്രൂഷകളൊക്കെ നമുക്ക് ചെയ്യാം. അമ്മയ്ക്ക് വേണ്ട ഫുഡ് കാര്യങ്ങൾ ഒക്കെ ചെയ്തു കൊടുക്കാം. എന്തായാലും അമ്മയായിരിക്കും വീട്ടിൽ വന്നു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതെങ്കിൽ ബാക്കിയുള്ള അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം വീട്ടുകാർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. അതെൻ്റെ റിക്വസ്റ്റും കൂടിയാണ്. കാരണം ആ ഒരു കുഞ്ഞിനെ, സാധാരണ ഒരു കുഞ്ഞിനെ നോക്കുന്ന ഒരമ്മയ്ക്ക് കിട്ടേണ്ട കെയറിനെ കഴിഞ്ഞും കൂടുതൽ കിട്ടണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് കിട്ടേണ്ടത്. കാരണം എന്തെന്ന് വെച്ചാൽ അത്രയും നാളവർ ഹോസ്പിറ്റലിൽ കിടന്ന് കഷ്ടപ്പെട്ടു. അതിനുശേഷം വീട്ടിൽ വന്നു കഴിയുമ്പോഴെങ്കിലും അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ളൊരു സാഹചര്യം കിട്ടണം. കാരണം രണ്ട് മണിക്കൂർ കൂടുതൽ കൂടുമ്പോൾ എണീറ്റ് കുഞ്ഞിന് പാല് കൊടുക്കുന്നത് തന്നെ വലിയൊരു കടമ്പയാണ്. കാരണം ഈ ശരിയായിട്ടുള്ള ഉറക്കം കിട്ടാതെ മൂലം അവർക്ക് ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് കിട്ടുന്നത് ഏറ്റവും ഒരു അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സപ്പോർട്ടീവായിട്ട് ചെയ്തു കൊടുക്കാൻ നമുക്ക് ശ്രമിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, കുഞ്ഞിനെ അതുപോലെ വീട്ടിലേക്ക് വന്നെന്നറിയുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുതരും. അതൊക്കെ വാഷ് ചെയ്തിട്ട് മാത്രം കുഞ്ഞിന് ഉപയോഗിക്കുക, വാഷ് ചെയ്യാതെ ഉപയോഗിക്കരുത്. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് വന്നാലും അധികം ആരും എടുക്കാതിരിക്കുക. വീട്ടിലുള്ളവരാണെങ്കിൽ തന്നെ അധികം ആരും കുഞ്ഞിനെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചില വീട്ടിലെ ആളുകളൊന്നും കാണത്തില്ല, അമ്മ അച്ഛൻ അത്ര പേരേ കാണുള്ളൂ. ചില വീട്ടിൽ അമ്മ അച്ഛൻ അനിയൻ അനിയൻ്റെ ഭാര്യ അങ്ങനെയുള്ള ചെറിയ കൂട്ടുകുടുംബമായിട്ടുള്ളവരും കാണും. അങ്ങനെയുള്ളവരൊക്കെ കുഞ്ഞിനെ എടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് നിങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ അടുത്തുള്ള ആശാ വർക്കറിനെ വിവരം അറിയിക്കുന്നതും ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഇഞ്ചക്ഷൻസൊക്കെ ഇനി എടുക്കാൻ ചെല്ലുമ്പോൾ അധികം തിരക്കില്ലാത്ത സമയത്ത് പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വാക്സിൻസൊക്കെ എടുക്കാൻ വേണ്ടി ഇവർ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലാത്ത സമയങ്ങളിലൊക്കെ വെയിറ്റ് അടുത്തുള്ള സെൻറ്ററിൽ പോയി നോക്കാനാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെയുള്ളപ്പോഴും നമുക്ക് ഇവരുടെ സഹായം ആവശ്യമായിട്ട് വരും. അത്യാവശ്യം ഈ മൂന്നാലഞ്ച് കാര്യങ്ങളാണ് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ വരുന്നതിന് മുമ്പ് വീട്ടിലുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Thank you guys.